എൻ്റെ പേര് മിനി പീറ്റർ. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ്റെ മോള് ഗർഭിണിയായിരുന്നു. ആറ് മാസമായി സ്കാനിങ്ങിൽ ചെന്നപ്പോൾ മോളുടെ കുട്ടി വയറ്റിൽ കുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മൂത്ത ചേച്ചിയെ വിളിച്ച് പറഞ്ഞ്, ചേച്ചി ഇങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ, ഇങ്ങനെയാണ് പറഞ്ഞേക്കണേന്ന്. അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞ അത്ഭുത ജപമാല കണ്ട് നീ പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. ഞാൻ ആഗസ്റ്റ് ഒമ്പതാം തീയതി അത്ഭുത ജപമാല കാണാൻ തുടങ്ങി. അന്ന് തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, പൂർണ്ണ ഗർഭിണിയായ ഒരു മകളെ ഈശോ തൊട്ടിരിക്കുന്നതെന്ന് മിനിയോട് ശക്തിയായി പ്രാർത്ഥിക്കാനും പറഞ്ഞു. സെപ്റ്റംബർ പത്താം തീയതി എൻ്റെ മോള് സുഖപ്രസവ സുഖപ്രസവമായിരുന്നു. പിന്നെ ഇതെനിക്ക് വേണ്ടിയുള്ള സാക്ഷിയാണ്. ഞാനിവിടെ ധ്യാനത്തിന് വന്നപ്പം എനിക്ക് വന്ന അന്ന് തന്നെ പീരീഡ്സായി. എനിക്ക് പീരീഡ്സ് ആകുമ്പോൾ ഭയങ്കര ബ്ലീഡിങ് ആണ്. ഒരു ഇരുപത് വർഷമായിട്ടുണ്ട് എനിക്ക് ബ്ലീഡിങ് തുടങ്ങിയിട്ട്. എനിക്ക് യൂട്രസിനകത്ത് മുഴയുണ്ടായിരുന്നു, ചെറിയ മുഴയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് എടുത്ത് കളയണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അന്നേരം എനിക്ക് ഭയങ്കര വിഷമായി. ഈശോയെ ഞാൻ എന്ത് ചെയ്യും? രണ്ട് മൂന്ന് ദിവസം എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത കിടപ്പായ ബ്ലീഡിങ് ആയിരിക്കും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്ക് എൻ്റെ ബ്ലീഡിങ് എന്നെ കഷ്ടപ്പെടുത്തിയിരുന്നു, നിന്ന് പോയി. പിന്നെ ഞാൻ മൂക്കൂത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു മാസം മുമ്പ് ഈ മൂക്കൂത്തി ആദ്യം ഞാനൊന്ന് മൂക്കൂത്തി ഊരി, ചെറിയ മൂക്കൂത്തിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈശോ പറഞ്ഞു, ഈശോ ഇത് മാത്രം ഊരാൻ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഞാൻ പോയി ഒരു വലിയൊരു ഡയമണ്ടിൻ്റെ മൂക്കൂത്തി വാങ്ങി. ഒരു മാസം മുമ്പ് ഞാനത് തന്നെ അതിടുന്നില്ല എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് എനിക്ക് ചെറുതായിട്ട് ബ്ലീഡിങ് കുറഞ്ഞു വന്നായിരുന്നു. പക്ഷേ ഇന്ന് ഞാനിവിടെ ധ്യാനത്തിൽ വന്നപ്പം എനിക്കത് പറ്റ പൂർണ്ണമായി സൗഖ്യമായി.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് നല്ലൊരു കൈയ്യടി കൊടുത്തേ. ഇനിയുണ്ടോ?
ആ പിന്നെ എനിക്ക് ഭയങ്കര അറപ്പായിരുന്നു. ഞാൻ ഒരു വീട്ടിലോ ഒരു സ്ഥാപന പുറത്തോ എവിടെയും പോയി ഒരു ഭക്ഷണം കഴിക്കാറില്ല. ഒരു പാലൊഴിച്ച ചായ വേറെ ഒരാളങ്ങ് എടുത്തു തന്നിട്ടുണ്ടെങ്കിൽ പോലും ഞാനത് കഴിക്കാറില്ല. എൻ്റെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് മാറി നിൽക്കുന്ന അതാണ് ഈ ധ്യാനത്തിൽ വന്ന സമയം.
ഉം.
ഞാൻ വീട്ടിൽ നിന്ന് ധ്യാനത്തിൽ വന്നപ്പോൾ എൻ്റെ മോൻ പറഞ്ഞ്, അമ്മ പോയിട്ട് തിരിച്ചു വരും, രണ്ടാമത്തെ ദിവസമെങ്കിലും തിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ അറപ്പായതുകൊണ്ട് എനിക്കിവിടെ വന്നപ്പം എനിക്ക് അങ്ങനത്തെ ഒരു അറപ്പെന്ന വികാരമില്ല. ഇല്ല.
ഒരു ആന്തരിക സൗഖ്യം കിട്ടിയത് ചിലർക്ക് ഒരു ഒരു രോഗമാണ് കേട്ടോ, ഒരു പ്രത്യേക രോഗത്തിൽപ്പെട്ടതാണത്. മിതമായ ശുചിത്വം, ഒരാൾ വേറൊരാൾ ഒരു ഗ്ലാസ് എടുത്ത് വന്നാൽ അത് കഴിക്കില്ല, അങ്ങനെ കണ്ടോ, ഒരു പ്രത്യേക രോഗമാണത്. ആ
വീട്ടിൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തും ഞാൻ എൻ്റെ പാത്രങ്ങൾ മാറ്റി വെക്കുക ചെയ്യുന്നത്.
അതന്നെ കണ്ടോ ഈ സംഭവം
എനിക്കെൻ്റെ ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ചേച്ചിയെ കൊണ്ട് എനിക്ക് ആദ്യമുള്ള ഭക്ഷണം ചേച്ചി മാറ്റി വെക്കുമായിരുന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ വികാരം ഒന്നുമില്ല.
കണ്ടോ, ഒന്നുമില്ല കണ്ടോ, ആന്തരിക സൗഖ്യം കിട്ടിയതാട്ടോ. എത്രയും സൗഖ്യം കിട്ടിക്കണ കേട്ടോ. Praise the Lord.